നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
My chemmad ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടിലെ മറ്റു കൂട്ടായ്മകളെയും ക്ലബ്ബുകളെയും ഉൾപ്പെടുത്തി ലഹരിക്കെതിരെ നഗര ശുചീകരണവുമായി എന്ന മുദ്രാവാക്യത്തോടെ റിപ്പബ്ലിക് ദിനത്തിൽ marathon സംഘടിപ്പിച്ചു. രാവിലെ 7 മണിക്ക് chemmad സിവിൽ സ്റ്റേഷൻ റോഡ് പരിസരത്തു നിന്നും ആരംഭിച്ച marathon 7 കിലോമീറ്റർ ദൂരമാണ് ഓടിയത്. tirurangadi മുനിസിപ്പാലിറ്റി ആരോഗ്യ standing committee chairman C P Ismail, taluk hospital superintendent doctor Prabhudas, doctor Ashiq, doctor Ansari, Ayyub Manakkadavan എന്നിവർ നേതൃത്വം നൽകിയ മാരത്തോണിൽ നാട്ടിലെ കൗൺസിലർമാരും പൗരപ്രമുഖരുമടക്കം 300-ലേറെ പേർ പങ്കെടുത്തു. tirurangadi തഹസിൽദാർ പി ഒ സാദിഖ്, ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചഞ്ചേരി തുടങ്ങിയവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. മാരത്തോണിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ലത്തീഫ് അത്തോളി ജേഴ്സികൾ നൽകി. 7 കിലോമീറ്റർ ഓടി മത്സരം പൂർത്തിയാക്കിയ മുഴുവൻ പേർക്കും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി.
ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടിലെ ക്ലബ്ബുകളും മറ്റു പ്രാദേശിക കൂട്ടായ്മകളും ഒരുമിച്ച് ചേർത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടൊരു ഇവൻറ്റ് നമ്മൾ നടത്തി. 2025 chemmad marathon എന്നാണ് അതിന് നമ്മൾ പേരിട്ടിട്ടുള്ളത്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്തത് tirurangadi തഹസിൽദാർ സാദിഖ് പി ഒ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകൻ കബീർ മച്ചഞ്ചേരി എന്നിവരാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. 7 കിലോമീറ്ററാണ് നമ്മൾ അതിന് ദീർഘം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. chemmad ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങി കരിപറമ്പ്, പതിനാറുങ്ങൽ വഴി ബഞ്ചാലിയിലൂടെ വന്ന് തിരിച്ച് നമ്മളെ marathon വില്ലേജിലേക്ക് എത്തുക എന്നതായിരുന്നു. അത് ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ഏകദേശം 300-ഓളം ആളുകൾ പങ്കെടുത്തു. പങ്കെടുത്ത ആളുകൾക്ക്, അത് കണ്ടസ്റ്റൻറ്റ് ചെയ്ത ആളുകൾക്ക് നമ്മൾ മെഡലും സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്. വളരെ ഒരു വലിയ വിജയമായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം യുവതലമുറയിൽ ഇന്ന് സോഷ്യൽ മീഡിയ അഡിക്റ്റായിരിക്കുന്ന യുവതലമുറയെ എനർജറ്റിക് ആയിട്ടുള്ള, ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു ലോകത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് നമ്മൾ ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത് തന്നെ നമ്മളൊരു വേറൊരു പ്രോഗ്രാം കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. യങ് സ്പോർട്സ് സിറ്റി അല്ലെങ്കിൽ യങ് സ്പിരിച്വൽ സ്പോർട്സ് എന്നുള്ള പറഞ്ഞ ഒരു പ്രോഗ്രാം കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
സംഘാടക സമിതി ഭാരവാഹികളായ ചെയർമാൻ സിദ്ദിഖ് പറമ്പിൽ, കോർഡിനേറ്റർ സ്വാലി കുത്തിരോടത്ത്, കൺവീനർ അബ്ദുറഹിം പൂക്കത്ത്, അഷ്റഫ്, കെ പി ഗഫൂർ, അസ്കർ തടത്തിൽ, ഫൈസൽ chemmad, സൈനു ഉള്ളാട്ട്, അഹമ്മദ് പൂക്കയിൽ, ആസിഫ് സലാഹു കക്കടവത്ത്, സലീം മലയിൽ, റൌഫ് വി വി, അയൂബ് തലാപ്പിൽ, ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, ഷമീർ ബെൻസി ബോയ്സ്, സമാൻ ചങ്ങാതിക്കൂട്ടം, ഷാജിർ ഗ്രീൻ ട്രാക്ക് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.